ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി ചിക്കൻ കുറുമയുടെ ആട്ടോ, മസ്റ്റ് ആയിട്ടാണ്, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കട്ടയ്ക്ക് കൂടെ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ welcome back to my channel. അപ്പോൾ ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. chicken kuruma വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും tasty. അപ്പോൾ ഇതിലേക്ക് 2-3 കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3-4 ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കാം. ഇനി 2 ഏലക്കയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 വലിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ചല്ല ഒരു 6-7 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർക്കാം. ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ് കേട്ടോ 4-5 ചേർത്തത്. ഇനി ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സംഭവം സിമ്പിളാട്ടോ, പക്ഷെ ടേസ്റ്റ് സൂപ്പറുമാണ്. അപ്പോൾ ദാ അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കാരണം നല്ല കുറുകി നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും വരാനാട്ടോ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നത്. അപ്പോൾ അതാ ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനൊന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് വരാം. അതായത് ഇതിപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി സെയിം പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. 3-4 പട്ടയും 2 ഏലക്കയും 2-3 ഗ്രാമ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ല് തന്നെയാണ് കേട്ടോ, സൂപ്പറാണ്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ആ പേസ്റ്റ് കൂടി ചേർക്കാം. പിന്നെ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അത് ക്യാമറയിൽ കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് മിസ്സായി പോയത് ആ ഒരു പാർട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി കുറച്ചും കൂടെ എരിവ് ആവശ്യമുള്ളവർ കുറച്ചും കൂടെ ചേർക്കാം. എനിക്കിപ്പം ഇത്രയും എരിവ് മതി, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് എരിവ് ഞാൻ കുറച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതായത് ഇപ്പോൾ തിളയൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാലിൽ കിടന്നാട്ടോ നമ്മൾ ചിക്കൻ വേകുന്നത്. അപ്പം തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ചിക്കനിൽ നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 3/4 കിലോ ചിക്കനാട്ടോ ഞാൻ എടുക്കുന്നത്. കുറച്ച് വലിയ പീസായിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. ഓരോ പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മൂടി കൊണ്ട് അടച്ച് ഇത് വേകാനായിട്ട് സമയം കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ. അതായത് ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് കുറുകിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റും കൂടെ മൂടി തുറന്ന് വെച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. ആ തേങ്ങാപ്പാലിലെ എണ്ണയൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഓയിൽ മാക്സിമം കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാടൊന്ന് തിളയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതിയാകും. ഈ ഒരു ടൈമിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുറുമയിലേക്ക് ചെറിയൊരു താളിപ്പും കൂടി ഉണ്ട്. അപ്പോൾ നല്ല വെളിച്ചെണ്ണയിലോട്ട് ഒരു പിടി അണ്ടിപ്പരിപ്പ് കൂടി ചേർക്കാം. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർക്കാം. മസ്റ്റാട്ടോ ഈ ഒരു കറിവേപ്പിലയും അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ ഒരു താളിപ്പും. അപ്പോൾ അതും കൂടെ ആയിട്ടുണ്ട്. ഇനി നമ്മളെ കറിയിലോട്ട് ഇതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി മണമാട്ടോ കറിക്ക് വരുന്നത്. സൂപ്പർ ടേസ്റ്റാണ്, വെറുതെ പറയുന്നില്ല. എപ്പോഴും ചിക്കൻ മേടിച്ച് നമ്മൾ ഒരേ ടൈപ്പ് കറി വെക്കുമ്പോൾ വല്ലപ്പോഴെങ്കിലും മാറി ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ മനസ്സിലാവും. അപ്പോൾ ചപ്പാത്തിക്കൊപ്പോ പത്തിരിക്കൊപ്പോ ഫ്രൈഡ് റൈസിനൊപ്പോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ കുറുമയാണ്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. അപ്പം മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.